ഹലോ, അപ്പോൾ നമ്മളിന്ന് ആറന്മുളയുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്. ബുക്ക് പൂജയുടെ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും തന്നെ അവിടെ എത്തിയായിരുന്നു. അപ്പോൾ തൊഴുതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. Then ഈ സമയത്ത് തന്നെയാണ് ആറന്മുളയിലുള്ള valla sadhya നടക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെയും കൂടി ടോക്കൺ എടുത്തിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. ഒരു 11:30 ആകുമ്പോഴേക്കും അമ്പലത്തിൻ്റെ തന്നെ കടവിലേക്കാണ് വഞ്ചിക്കാർ വന്നിട്ട് അവരെ നമ്മൾ താളത്തിൽ സ്വീകരിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു valla sadhya. അപ്പോൾ അതിനായിട്ട് നമ്മൾ കടവിലോട്ട് പോയി. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം.
നാരനും നാരായണനും നാരനും നാരായണനും നാരനും നാരായണനും
നാരനും നാരായണനും
നാരനും നാരായണനും
നാരനും നാരായണനും നാരനും നാരായണനും
അപ്പോൾ നമ്മൾ അവരെ സ്വീകരിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലോട്ടാണ് പോയത്. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മൾ കൂപ്പണൊക്കെ കൊടുത്തിട്ടാണ് നമുക്കൊരു ടാഗ് കിട്ടും. എന്നിട്ടാണ് നമ്മൾ വള്ളസദ്യയിലെ ഓഡിറ്റോറിയത്തിലോട്ട് കയറുന്നത്. അപ്പോൾ ഒരുപാട് വിഭവങ്ങളൊക്കെയുള്ള ഒരു സദ്യയാണ് valla sadhya. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളും ഇന്ന് അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെയും ഒരുപാട് ചടങ്ങുകളുണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഇല. അതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ പറയുവാണെങ്കിൽ കുറേ അച്ചാറും കിച്ചടി, പച്ചടി, തോരൻ, അവിയൽ, സാമ്പാർ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം തന്നെ കുറേ 3 പപ്പടം ഉണ്ടായിരുന്നു, വലിയ പപ്പടമായിട്ടും ചെറിയ പപ്പടമായിട്ടും. പിന്നെ പരിപ്പ് വട, ഉണ്ണിയപ്പം, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇത് വിളക്കത്ത് വെച്ചതായിരുന്നു. അതിലും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കൂട്ടാനുകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഇതാദ്യമായിട്ടാണ് ഞാനിതൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാണാത്തവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു valla sadhya എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഈ വർഷത്തെ 2-ാം തീയതി വരെ ആയിരുന്നു, അത് കഴിഞ്ഞു. Then next ഇയറിൽ എന്തായാലും എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഒരു valla sadhya എക്സ്പീരിയൻസ്. Thank you.